ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ എന്ന സ്ഥലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മെയ് ഇരുപത്തെട്ടിന് നമ്മുടെ കൊടിയത്തൂർ വെച്ച് ഒരു ചരിത്ര സംഭവം നടന്നിരുന്നു. മുബാഹല, അതാണ് ആ ചരിത്ര സംഭവം. മുബാഹലയെക്കുറിച്ച് അഹമ്മദീയ വിഭാഗത്തിന് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. മുബാഹല ലോകത്ത് ആദ്യമായിട്ട് നടന്നിരിക്കുന്നത് നമ്മുടെ കൊടിയത്തൂർ വെച്ചിട്ടാണ്. അതിൻ്റെ ഓർമ്മകളൊക്കെ.
ഞാൻ ആദ്യമായിട്ട് എന്നെ പരിചയപ്പെടുത്താം. ഞാൻ ahmadiya muslim ജമാഅത്തിൽ നാൽപ്പത് വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. മുബാഹല നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മെയ് ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഞാൻ നിലവിൽ ahmadiya muslim ജമാഅത്ത് കൊടിയത്തൂരിൻ്റെ പ്രചരണകാര്യ സെക്രട്ടറിയാണ്. അതോടൊപ്പം ജമാഅത്തിൻ്റെ തർബിയത്ത് എന്ന് പറഞ്ഞ ശിക്ഷണപരമായ ചുമതലയുള്ള സെക്രട്ടറിയാണ്. മുബാഹല എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ, മുസ്ലിങ്ങളുടെ പ്രമാണഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ടിട്ടുള്ള ഒരു ഇരു വിഭാഗങ്ങൾ തമ്മിൽ സത്യാസത്യ വിവേചനത്തിന് വേണ്ടി നടത്തുന്ന ഒരു പ്രാർത്ഥനയാണ് മുബാഹല. ഈ മുബാഹലക്ക് ആദ്യമായിട്ട് ആഹ്വാനം ചെയ്തിട്ടുള്ളത് അഹമ്മദിയ പ്രസ്ഥാനത്തിൻ്റെ അന്നത്തെ നാലാം ഖലീഫ ഹസ്രത്ത് മിർസ താഹിർ അഹമ്മദ് സാഹിബാണ്. അദ്ദേഹം ഈ മുബാഹല വേൾഡ് വൈഡായിട്ടുള്ള ഒരു ആഹ്വാനമാണ്. ആഹ്വാനം നടത്തിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂൺ പത്താം തീയതി ലണ്ടനിൽ മസ്ജിദ് ഫസൽ എന്ന് പറയുന്ന മസ്ജിദിൽ ചെയ്ത ജുമുഅ ഖുത്ബയിലൂടെയാണ് അഹമ്മദിയ പ്രസ്ഥാനത്തിനെതിരായിട്ട് ലോകവ്യാപകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എതിർ വിഭാഗത്തെയാണ് അദ്ദേഹം മുബാഹലക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലൊന്നാമതായിട്ട് ahmadiya muslim ജമാഅത്ത് പാകിസ്ഥാൻ, പാകിസ്ഥാനാണ് ahmadiya muslim ജമാഅത്തിൻ്റെ ആഗോള ആസ്ഥാനം. ആ പാകിസ്ഥാനിൽ അഹമ്മദിയ മുസ്ലിമീങ്ങൾക്കുള്ള ഫണ്ടമെൻ്റലായ റൈറ്റ്സ് നിഷേധിച്ചുകൊണ്ട് തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ മുപ്പതാം തീയതി ആൻറ്റി അഹമ്മദിയ ഓർഡിനൻസ് എന്ന പേരിൽ ഒരു കരിനിയമം പാസാക്കപ്പെടുകയുണ്ടായി. പിന്നീട് ഈ ഒരു അഹമ്മദിയ വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ മേൽനോട്ടം, നായകത്വം പാകിസ്ഥാൻ ഭരണാധികാരിയായ സിയാഉൽ ഹക്ക് തന്നെ നേരിട്ട് ഏറ്റെടുത്തുകൊണ്ട് അവിടുത്തെ മത തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിൽ ഉള്ള ഒരു നടപടി അദ്ദേഹം സ്വീകരിക്കുകയും ഏറ്റവും അവസാനം അഹമ്മദിയ ജമാഅത്തിൻ്റെ ഇമാമിനെ ഹസ്രത്ത് മിർസ താഹിർ അഹമ്മദ് എന്ന് പറയുന്ന ഞങ്ങളുടെ ആഗോള നേതാവിനെ ഒരു കൊലപാതക കേസിൽ പ്രതിയാക്കി ചേർത്തുകൊണ്ട് വ്യാജമായ നിലയിൽ മാപ്പുസാക്ഷിയെ ഉണ്ടാക്കിക്കൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയുള്ള അന്തിമമായ നീക്കം നടക്കുന്നതായ ഒരു ഘട്ടത്തിലാണ് ഈ മുബാഹല ആഹ്വാനം നമ്മുടെ ആഗോള നേതാവ് പുറപ്പെടുവിക്കുന്നത്. അതിലദ്ദേഹം അഹമ്മദിയ ജമാഅത്തിനെതിരായി ഈ ആരോപിക്കപ്പെടുന്ന ഓരോ ആരോപണങ്ങളെയും എടുത്തു പറഞ്ഞുകൊണ്ട് ഇതെല്ലാം തന്നെ വ്യാജമാണ് എന്ന് അദ്ദേഹം അവിടെ പ്രഖ്യാപിക്കുകയും മറുഭാഗത്തോട് അഹമ്മദിയ പ്രസ്ഥാനത്തിനെതിരായി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സത്യമാണ് എന്ന് ബോധ്യമുണ്ട് എങ്കിൽ ഈ വിഷയമായി ഖുർആൻ നിർദ്ദേശിച്ചിട്ടുള്ള ആ പ്രാർത്ഥനാ സമരത്തിന് തയ്യാറാകുവാൻ വേണ്ടി അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ്. അതിലൊന്നാമത്തെ സംബോധിതൻ പ്രസിഡന്റ് സിയാഉൽ ഹക്ക് തന്നെയായിരുന്നു. പിന്നീട് അഹമ്മദിയ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അവിടുത്തെ പണ്ഡിതന്മാർ, അവിടെ മതകോടതി, ശരീഅത്ത് കോടതി എന്ന് പറഞ്ഞിട്ട് മതകോടതി ഉണ്ടായിരുന്നു. ആ മതകോടതിയിൽ ജഡ്ജിമാർ ഉൾപ്പെടെയുള്ള ഉന്നതരായ ആളുകൾ. പിന്നീട് അഹമ്മദിയ പ്രസ്ഥാനത്തിനെതിരായി ഗ്രന്ഥങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും വ്യാജമായ ആരോപണങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ഗ്രന്ഥകാരന്മാർ, പ്രഭാഷകന്മാർ, ഇത്തരത്തിലുള്ള ആളുകൾ. അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെട്ട ഒരു ടീംസാണ് കൊടിയത്തൂരിൽ കേരളാടിസ്ഥാനത്തിൽ മുജാഹിദ്, jamate islami, സുന്നി, തബ്ലീഗ് എല്ലാ വിഭാഗക്കാരുടെയും പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന കൊടിയത്തൂരിൽ അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മുബാഹലയിലെ ഏഴാമത്തെ വിഭാഗമാണ്, മുബാഹല സംബോധിതരിൽ ഏഴാമത്തെ വിഭാഗമായിട്ടാണ് ഇവർ അതിൽ ഉൾപ്പെടുക. അങ്ങനെ ചുരുക്കത്തിൽ ahmadiya muslim ജമാഅത്തിൻ്റെ കേരള ഘടകം ഈ മുബാഹല ആഹ്വാനം ഇവരുടെ മുമ്പാകെയും വെക്കുകയുണ്ടായി. അപ്പോൾ അവരതിനോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ ഈ ആരോപണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് മുബാഹല നടത്താൻ ഞങ്ങൾ സന്നദ്ധരല്ല, കാരണം ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുകയും മുബാഹല എന്ന് പറയുന്നത് ഒരു സ്പോട്ടിൽ തന്നെ രണ്ട് വിഭാഗം ഒരുമിച്ച് നിന്നുകൊണ്ട് അണിചേർന്നാൽ മാത്രമേ യഥാർത്ഥ മുബാഹല ആവുകയുള്ളൂ എന്നവർ ആവശ്യം മുമ്പോട്ട് വെക്കുകയും പിന്നീട് ഖലീഫയുടെ സമ്മതത്തോടുകൂടി നിരന്തരമായി ഉഭയകക്ഷി ചർച്ചകളിലൂടെ അതിൻ്റെ നിബന്ധനകളെല്ലാം രൂപപ്പെട്ടു വരികയും അങ്ങനെ നിശ്ചയിക്കപ്പെട്ട ഒരു ദിവസമാണ് കൊടിയത്തൂരിൽ മുബാഹല നടന്നിട്ടുണ്ടായിരുന്നത്.
എന്തുകൊണ്ടാണ് കൊടിയത്തൂരിൽ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഉണ്ടായത്? ഏതൊക്കെ ഭാഗത്തു നിന്ന് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു?
കൊടിയത്തൂർ തിരഞ്ഞെടുത്തു എന്ന് പറയുന്നത് കേരളാടിസ്ഥാനത്തിൽ അഹമ്മദിയ ജമാഅത്തിനെതിരിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം, അത് അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം എന്ന പേരിൽ കൊടിയത്തൂരിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആ സംഘടനയുടെ പിന്നിൽ എല്ലാവരുമുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും തബ്ലീഗിൻ്റെയും എല്ലാം വക്താക്കൾ അതിലുണ്ട്. എങ്കിലും ഇവർ വരുന്നത് ഈ അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം എന്ന ആ ഒരു ഐഡൻറ്റിറ്റിയാണ്. അപ്പോൾ അഹമ്മദിയ പ്രസ്ഥാനത്തിൻ്റെ ഒരു പുതിയ ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ പുതിയ കുറച്ച് വ്യക്തികൾ ഈ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായാൽ അതിനെതിരായിട്ട് ഈ വ്യക്തികളെ പോയി സമീപിക്കുന്നതും ആ പ്രദേശത്ത് എതിർ പ്രചാരവേലകൾ നടത്തുന്നതും പ്രഭാഷണം നടത്തുന്നതൊക്കെ ഈ സംഘടനയാണ്. കേരളത്തിൽ സ്വാഭാവികമായിട്ടും ഈ കൊടിയത്തൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംഘടനയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തന കേന്ദ്രം എന്ന നിലയിലാണ് ഈ പ്രദേശം ഇതിൻ്റെ വേദിയായത്.
സ്റ്റേജിൽ നടന്ന ആ പ്രാർത്ഥന എന്തായിരുന്നു?
അഹമ്മദി മുസ്ലിമീങ്ങളും ഇതര മുസ്ലിമീങ്ങളും തമ്മിൽ അഭിപ്രായ ഭിന്നതയുള്ള മൗലികമായ വിഷയം, നമ്മൾ തമ്മിൽ മൗലിക വ്യത്യാസമുള്ളത് മിർസാ ഗുലാം അഹമ്മദ് എന്ന വ്യക്തിയെ അഹമ്മദി മുസ്ലിമീങ്ങൾ മുഹമ്മദ് നബിയാൽ പ്രവചിക്കപ്പെട്ട, വാഗ്ദാനം ചെയ്യപ്പെട്ട മഹ്ദി എന്നും മസീഹ് എന്നും വിശേഷിപ്പിക്കപ്പെട്ട ആ വാഗ്ദത്ത പുത്രനാണ്. അദ്ദേഹം ദൈവത്തിൻ്റെ ഒരു പ്രവാചകനാണ്. പ്രവാചകർ തിരുമേനിയുടെ ശിഷ്യനായിക്കൊണ്ട് വന്ന ഒരു പ്രവാചകനാണ്. ഇതാണ് അഹമ്മദി മുസ്ലിമുകളുടെ വിശ്വാസം. അപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ ഈ വിശ്വാസത്തെ നിരാകരിക്കുന്നു. അപ്പോൾ നമ്മൾ തമ്മിൽ ഈ ഒരു മൗലിക വിഷയത്തിൽ മാത്രമാണ് മുബാഹല ചെയ്യേണ്ടത്. അഹമ്മദി മുസ്ലിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതിന് ചുരുക്കം, മിർസാ ഗുലാം അഹമ്മദ് അലൈഹിസ്സലാം അവസാന കാലഘട്ടത്തിൽ ആഗതരാകുമെന്ന് പ്രവാചകർ തിരുമേനി പ്രവചനം ചെയ്ത ആ മഹദിയും മസീഹുമാണ് എന്ന് ഞങ്ങൾ ദൃഢമായ നിലയിൽ വിശ്വസിക്കുന്നു. അതുപോലെ അദ്ദേഹം പ്രവാചകർ തിരുമേനി മുഹമ്മദ് നബിയുടെ ഒരു ശിഷ്യനായിക്കൊണ്ട് വന്ന ഉമ്മത്തി നബി എന്ന് പറയും. സാങ്കേതികമായി പറഞ്ഞാൽ മുസ്ലിം ഉമ്മത്തിൽ നിന്ന് തന്നെ ഉള്ള പ്രവാചകർ തിരുമേനിയുടെ സേവനത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകനാണെന്നാണ് അദ്ദേഹത്തെ ഞങ്ങൾ വിശ്വാസം. അപ്പോൾ ഈ വിശ്വാസം ഞങ്ങൾ ഊന്നി പറഞ്ഞു. അതേപോലെ അദ്ദേഹം ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ച ദിവ്യ വെളിപാടുകൾ തനിക്ക് അള്ളാഹുവിൽ നിന്ന് ലഭ്യമായി എന്ന് അദ്ദേഹം അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹം രേഖപ്പെടുത്തിയ വെളിപാടുകളെല്ലാം തന്നെ അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നും ഞങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞു. മറുഭാഗം മിർസാ ഗുലാം അഹമ്മദ് മഹദിയും മസീഹുമല്ല, അദ്ദേഹം ദൈവത്താൽ നിയോഗിതനായ പ്രവാചകൻ അല്ല. ഇതായിരുന്നു അവരുടെ ഭാഗത്തിൻ്റെ രണ്ടിൻ്റെയും മർമ്മം. അടിസ്ഥാനപരമായ വിശ്വാസങ്ങൾ രണ്ടു കൂട്ടർ വ്യക്തമാക്കുകയും ഒരു വലിയ ജനാവലിയുടെ മുമ്പിൽ ഇരു ഭാഗത്തും നാൽപ്പത് പേരുകൾ, ഖുർആൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ ഭാര്യമാരെയും സന്താനങ്ങളെയും വിളിക്കുക, എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന വചനത്തെ സാക്ഷാത്കരിച്ചുകൊണ്ട് അതിൽ പങ്കെടുത്ത ഒരു വ്യക്തി പുരുഷനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു മകൻ, ഈ രൂപത്തിലാണ് രണ്ട് ഭാഗത്തുനിന്നും ആളുകൾ പങ്കെടുത്തത്. അപ്പോൾ ahmadiya muslim ജമാഅത്ത് വിശ്വസിക്കുന്ന വിശ്വാസങ്ങൾ അവിടെ പരസ്യമായി പ്രഖ്യാപിക്കുകയും ഞങ്ങൾ വിശ്വസിക്കുന്നത് സത്യമാണ് എങ്കിൽ ഞങ്ങളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നീ വർഷിക്കുമാറാകണം എന്നും, ഞങ്ങൾ ഈ പ്രഖ്യാപിക്കുന്ന കാര്യം കള്ളമാണ് എങ്കിൽ ഞങ്ങളിൽ ദൈവത്തിൻ്റെ ശാപം നീ ഇറക്കണമേ. അതാണ് ലഹനത്തുല്ലാഹി അലൽ കാദിബീൻ എന്ന് ahmadiya muslim വിഭാഗം പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ മറു വിഭാഗം അവ ഈ ഒരു വിശ്വാസത്തിൽ അവരുടെ വാദഗതികൾ എന്താണോ, അവരെ വിശ്വാസങ്ങൾ എന്താണോ ഈ വിശ്വാസം പ്രഖ്യാപിക്കുകയും തുടർന്ന് അവരും ഇപ്രകാരം തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും സത്യമാണ് എങ്കിൽ ഞങ്ങളിൽ നീ നിൻ്റെ അനുഗ്രഹം വർഷിക്കുമേ മാറാകണമേ, അതല്ല ഞങ്ങളുടെ വിശ്വാസം കള്ളമാണ് എങ്കിൽ ഞങ്ങളെ മേൽ ദൈവശാപം വർഷിക്കുമാറാകട്ടെ എന്നർത്ഥം വരുന്ന ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ എന്ന പ്രാർത്ഥനയാണ് രണ്ട് വിഭാഗം ചെയ്തിട്ടുള്ളത്. Kodiyathur mubahala നടന്നപ്പോൾ ആറ് മാസ കാലപരിധി എന്നുള്ളൊരു നിബന്ധന വെക്കുകയുണ്ടായി. അത് പറയുമ്പോൾ ഇന്നലെ ഒരു ചെറിയ കാര്യം വിശദീകരിക്കുന്ന നല്ലതായിരിക്കും. ഇത് mubahala ആഹ്വാനം ഖലീഫയുടെ mubahala ആഹ്വാനത്തിലും ഇസ്ലാമിക പ്രമാണങ്ങളിലും പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് ഒരു വർഷ കാലാവധി എന്നാണ്. പക്ഷേ ഇവിടെ മറുവിഭാഗം അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്തിമമായി ചുരുക്കത്തിൽ ഉഭയകക്ഷി ചർച്ചയിൽ ആറ് മാസം എന്നുള്ള ഒരു കാലാവധി നിശ്ചയിക്കപ്പെടുകയും മുബാഹല പ്രാർത്ഥനയിൽ ഈ ആറ് മാസത്തിനകം നീ ഈ അടയാളങ്ങൾ വെളിപ്പെടുത്തണമെന്നായിരുന്നു പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്.
പ്രാർത്ഥിച്ചിരുന്നതിൽ എന്തെങ്കിലും അടയാളങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഈ ചോദ്യത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത്, ജഡികമായ നിലയിൽ ഈ പറയപ്പെട്ട വ്യക്തികൾക്ക് എന്തെങ്കിലും സംഭവിക്കുക എന്നുള്ളത് അത് അടിസ്ഥാനപരമായ ഇതിൻ്റെ വിഷയമല്ല. പക്ഷെ ഒരു ഒരു ധാരണ, പൊതുജനങ്ങളൊരു ധാരണ, നിശ്ചിത കാലയളവിനകം ഈ പറയപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരാളുടെ മരണമോ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു വലിയ ആപത്ത് വരിക, ഇത്തരത്തിലുള്ള സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഉണ്ടാകുമെന്ന് അഹമ്മദിയ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നോ മറുവിഭാഗത്തോ വ്യക്തമായി പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നു, ശാപം എന്ന് പറയുന്നത് ഒരു ഒറ്റടിക്ക് ഒരു വ്യക്തിയിൽ ആ രൂപത്തിൽ പ്രത്യക്ഷമാകുന്ന ഒരു സംഭവമല്ല. ഖുർആനിലേക്ക് പോയാൽ യഹൂദികൾക്ക്, ജൂതന്മാർക്ക് ദൈവശാപമുണ്ടായതായിട്ട് ഒരിടത്ത് ഒരുപാടിടത്ത് ഖുർആൻ പറയുന്നുണ്ട്. പക്ഷെ ആ ശാപത്തിൻ്റെ ഫലം അവർക്ക് കാലങ്ങൾക്ക് ശേഷമാണ് അവരിൽ ഭൗതികമായിട്ടുള്ള ഒരു ശിക്ഷാരൂപത്തിൽ അവർക്ക് വെളിപ്പെട്ടതായിട്ട് ചരിത്രം പറയുന്നത്. വളരെ വ്യക്തമായി തന്നെ ഖുർആൻ പറയുന്നുണ്ട്. അതായത് യഹൂദികൾക്ക് വരേണ്ടിയിരുന്ന പ്രവചിക്കപ്പെട്ട മിശിയ ആയിരുന്നു, പ്രവചിക്കപ്പെട്ട വ്യക്തിയായിരുന്നു ജീസസ് ക്രൈസ്റ്റ്, ഈസാ നബി. അതേപോലെ ദാവൂദ്, സോളമൻ ദാവൂദ് എന്ന് കേട്ട് കാണും. അപ്പോൾ ദാവൂദ് നബിയുടെയും ഈസബിൻ മറിയമിൻ്റെയും നാവിനാൽ യഹൂദികൾ ശപിക്കപ്പെട്ടു എന്ന് വ്യക്തമായിട്ട് ഖുർആൻ ഈ പറയുന്നുണ്ട്. പക്ഷെ ആ ശാപത്തിൻ്റെ ഫലം അവർക്ക് പിന്നീട് അവർക്ക് ചില ഭൗതികമായ ശിക്ഷകളെല്ലാം തന്നെ വെളിപ്പെട്ടത് ഈ കുരിശു സംഭവത്തിന് ഏകദേശം നാൽപ്പത് വർഷത്തിന് ശേഷമാണ്. അതായത് റോമൻ പടയാളിയായ ടൈറ്റസ് വന്നുകൊണ്ട് ഫലസ്തീൻ ആക്രമിക്കുകയും ജൂതന്മാർക്ക് വലിയ നിലയിലുള്ള വിപത്തുകൾ നേരിടുകയും ചെയ്തു. പക്ഷേ ഈ യേശുവിൻ്റെ കുരിശു മരണത്തിൻ്റെ നാൽപ്പത് വർഷത്തിന് ശേഷമാണ് അങ്ങനെ ഒരു ഭൗതികമായിട്ടുള്ള ഒരു എഫക്റ്റ് അവരുടെ മേൽ വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ ദാവൂദിൻ്റെ നാവിനാൽ ശപിക്കപ്പെട്ടു എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. വ്യക്തമായിട്ട് ഖുർആൻ്റെ വചനമാണ്. അപ്പോൾ ദാവൂദ് നബിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ പുത്രനായ സോളമൻ രാജാവ്, ഇസ്ലാമിക ഭാഷയിൽ പറഞ്ഞാൽ സുലൈമാൻ നബി. സുലൈമാൻ നബിയുടെ കാലവും യഹൂദന്മാർക്ക് പ്രതാപത്തിൻ്റെ കാലമായിരുന്നു, വലിയ സാമ്രാജ്യം വികസിക്കുക ചെയ്തത്. പക്ഷേ സുലൈമാൻ നബിക്ക് ശേഷം പിന്നീട് യഹൂദ സാമ്രാജ്യം രണ്ടായി വിഭജിക്കപ്പെടുകയും അവർ തമ്മിലുള്ള ഭിന്നത മുതലെടുത്തുകൊണ്ട് ബാബിലോണിയൻ രാജാവ്, ചരിത്രത്തിൽ നെബൂഖദ്നേസർ എന്ന് പറയുന്ന രാജാവ് ഇവരെ ആക്രമിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ശാപം എന്ന് പറയുന്നത് ഒറ്റയടിക്ക് ജഡികമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ അഹമ്മദിയ ജമാഅത്തെ സംബന്ധിച്ചിടത്തോളം ആ സംഭവം നടന്ന ശേഷം ദൈവത്തിൻ്റെ നിരവധി അനുഗ്രഹങ്ങളുണ്ടായി.
അന്ന് ഏകദേശം നൂറ് രാജ്യങ്ങളിലായിരുന്നു അഹമ്മദിയ പ്രസ്ഥാനം വ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് അഹമ്മദിയ പ്രസ്ഥാനം ഇരുന്നൂറ്റി പതിനാല് രാജ്യങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നു. അത് ലോകാടിസ്ഥാനത്തിലുള്ള ഒരുപാട് മുന്നേറ്റങ്ങൾ. ഇപ്പം ഞങ്ങൾക്കിന്ന് ലോകാടിസ്ഥാനത്തിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന മുസ്ലിം ടെലിവിഷൻ അഹമ്മദിയ എന്ന പേരിൽ ഏഴ് ചാനലുകൾ നടത്തിക്കൊണ്ട് ലോകവ്യാപകമായ അഹമ്മദിയ പ്രസ്ഥാനത്തിൻ്റെ മുന്നേറ്റം അതെല്ലാം തന്നെ ഈ mubahala കാലത്തിന് ശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ആ നിലയിൽ ഞങ്ങൾക്ക് വ്യക്തമായ നിലയിലുള്ള ദൈവാനുഗ്രഹം ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റും. മറുഭാഗം ഇവർ തന്നെ അവകാശപ്പെട്ടിട്ടുണ്ട് വ്യക്തമായിട്ട്, ഈ ലോക മുസ്ലിം നേതൃത്വമെല്ലാം തന്നെ ഞങ്ങൾക്ക് ഈ മുബാഹലയിൽ അനുഗ്രഹ ആശീസ്സുകൾ നൽകിയിട്ടുണ്ടെന്നും ഇബ്നു ബാസ്, അബുൽ ഹസൻ അലി നദ്വി, ദാറുൽ ഉലൂം ദൈവബന്ധിലെ പണ്ഡിതന്മാർ, ഇവരുടെ എല്ലാം തന്നെ പ്രാർത്ഥനയും അനുഗ്രഹ ആശീസ്സുകളും തങ്ങൾക്കുണ്ട് എന്ന് അവർ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആഗോള അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അഹമ്മദിയ ജമാഅത്തിനെതിരിൽ നിലകൊണ്ട വിഭാഗങ്ങൾക്ക് ദൈവികമായ വിവിധ തരത്തിലുള്ള വിപത്തുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങളത് എടുത്ത് പ്രത്യേകമായിട്ടതും ഞങ്ങൾ പറയുന്നു. അതേപോലെ ബോസ്നിയൻ പ്രശ്നമുണ്ടായപ്പോൾ ബോസ്നിയൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി വലിയ പ്രവർത്തനം നടത്തുവാൻ അഹമ്മദിയ പ്രസ്ഥാനത്തിന് സാധിക്കുകയുണ്ടായിട്ടുണ്ട്. അതേപോലെ mubahala കാലത്തിന് ശേഷം അന്ന് ഈ എൺപതോളം ലോകഭാഷകളിൽ വിശുദ്ധ ഖുർആൻ്റെ പരിഭാഷ ഒരൊറ്റ കേന്ദ്രത്തിൽ വെച്ച് അഹമ്മദിയ ജമാഅത്ത് തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ആ ദൈവികമായ അനുഗ്രഹം അഹമ്മദിയ വിഭാഗത്തിന് ഉള്ളതായിട്ടും മറുഭാഗത്തിന് ദൈവക്രോധത്തിൻ്റേതായ ഒരു അടയാളങ്ങളാണ് ഉള്ളതെന്ന് കാണാൻ പറ്റും.
Kodiyathur പ്രദേശത്ത് ഈദിന് ശേഷം എന്തെങ്കിലും ആൾബലം ഉണ്ടാകുകയോ ചെയ്തിട്ടുണ്ടോ?
കൊടിയത്തൂർ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിലേക്കും പുതിയ വ്യക്തികൾ വന്നിട്ടുണ്ട്. ഇപ്പം ജമാഅത്തിൻ്റെ പരിധി എന്ന് എന്ന് പറഞ്ഞാൽ കേവലം കൊടിയത്തൂരല്ല. ഞങ്ങളിപ്പം കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബ്രാഞ്ച് കൊടിയത്തൂരാണുള്ളത്. അപ്പോൾ അതിൻ്റെ പരിധിയാണ് മുക്കവും ഓമശ്ശേരിയും ചെറുപാടിയും ഒക്കെ നമ്മുടെ പരിധിപ്പെട്ട പ്രദേശങ്ങളാണ്. നമുക്കെതിരിൽ ഇഷാഅത്തിൻ എന്ന സംഘടനയുടെ ഏറ്റവും വലിയ ഒരു പിൻബലം നൽകുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അതിൻ്റെ സെക്രട്ടറി ഇപ്പോൾ പി പി അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ ഈ പറയപ്പെട്ട ഗ്രന്ഥകാരനൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ ശക്തനായ വക്താവാണ്. ആ നിലയ്ക്ക് നമ്മൾ പറയുമ്പോൾ അപ്പോൾ മുക്കം മുക്കം എന്ന പ്രദേശത്ത് രണ്ട് jamate islami പള്ളികളുണ്ട്. അതായത് ഒന്ന് മുക്കം അങ്ങാടിയിലുണ്ട്, ഒന്ന് ആനയാങ്കുന്നിലുണ്ട്. ഈ രണ്ട് പള്ളികളുടെയും പ്രധാന ചുമതല വഹിച്ച മുക്കത്തെ പ്രമുഖ കുടുംബങ്ങൾ ബൈഅത്ത് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ ഈ രണ്ട് പള്ളി, ആനയാങ്കുന്നിലെ പള്ളിയിലെയും മുക്കത്തെ മസ്ജിദ് സുബ്ഹാൻ്റെയും പ്രധാനപ്പെട്ട ചുമതലകൾ വഹിച്ച ആളുകളാണ്. തൊട്ടടുത്ത പ്രദേശത്ത് cheruvadi, അവിടെ നിന്ന് ബൈഅത്ത് ചെയ്ത് വന്നവർ അവിടെ നിന്ന് ജമാഅത്തിലുണ്ട്. മാവൂർ പഞ്ചായത്തിൽ ഈ രണ്ട് വ്യക്തികൾ അഹമ്മദിയ ജമാഅത്തിൽ ബൈഅത്ത് പ്രവേശിച്ചിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും അഹമ്മദിയ പ്രസ്ഥാനത്തിന് പുരോഗതിയേ ഉണ്ടായിട്ടുള്ളൂ.
ഇപ്പം മറ്റ് മുസ്ലിങ്ങളൊക്കെ നിങ്ങൾ അംഗീകരിച്ചു തുടങ്ങിയിട്ടുണ്ടോ? അതുപോലെ വൈവാഹികമായ ബന്ധങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ?
അല്ല, മറ്റ് മുസ്ലിമുകൾ ഞങ്ങൾ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നോൺ മുസ്ലിമായി തന്നെയാണ് മുസ്ലിം സംഘടനകളൊക്കെ കാണുന്നത്. അപ്പം അങ്ങനെ സംഘടനാപരമായി പറഞ്ഞ ഏതെങ്കിലും സംഘടന നിലപാട് തിരുത്തി എന്ന് പറയാൻ ഒരിക്കലും തന്നെ സാധ്യമല്ല. അതേപോലെ വൈവാഹിക ബന്ധവും ഞങ്ങൾ അഹമ്മദിയ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു പെൺകുട്ടിയെ ഒരിക്കലും ഞങ്ങൾ പുറത്തേക്ക് വിവാഹം കഴിച്ച് കൊടുക്കില്ല. അതുപോലെ അവരും നമുക്ക് പൊതുവെ വിവാഹം കഴിച്ച് തരികയില്ല. അഹമ്മദിയ കമ്മ്യൂണിറ്റിയും മറ്റു മുസ്ലിമീങ്ങളും തമ്മിലുള്ള പല അഭിപ്രായ വ്യത്യാസമുള്ള പല വിഷയങ്ങളിലും കാലാന്തരേണ മറ്റ് മുഖ്യധാരാ മുസ്ലിം സംഘടനകളുടെ വക്താക്കളും ഗ്രന്ഥകാരന്മാരുമെല്ലാം തന്നെ അഹമ്മദിയ വിശ്വാസത്തെ പാർട്ടായിട്ട്, അപ്പോൾ അവർ സംഘടന പ്രമേയം പാസ്സാക്കിയെന്നല്ല, ഉദാഹരണമായിട്ട് ജീസസ് ക്രൈസ്റ്റ്, ഈസാ നബി ഈസാ നബി മരിച്ചുപോയി എന്നാണ് ഇസ്ലാമിക പ്രമാണത്തിൻ്റെ ഖുർആൻ്റെ അടിസ്ഥാനത്തിൽ അഹമ്മദി മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും. ഇന്ന് ഈസാ നബി മരിച്ചുപോയി എന്ന് മറുഭാഗത്തുള്ള പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഘടന പ്രമേയമായിട്ട് അല്ലെങ്കിൽ എടുത്തെന്നല്ല. അതേപോലെ ഈ മഹദി മസീഹിൻ്റെ കാലത്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കപ്പെട്ട പ്രവചനമാണ് ദജ്ജാൽ. ഒരു വലിയ ഒരു സമസ്യയായിട്ട് മുസ്ലിം ലോകം കാണുന്നതാണ് യജൂജ് മൗജൂജ്. അപ്പോൾ ദജ്ജാൽ യജൂജ് മജൂജൊക്കെ വെളിപ്പെട്ടു എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങളത് വിശദീകരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ സമയമില്ലല്ലോ. അപ്പോൾ ഈ വിശ്വാസത്തിലേക്കും ഒരുപാട് മുസ്ലിം സംഘടനകൾ പണ്ഡിതന്മാർ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി എന്ന് പറയുന്ന വേൾഡ് മുസ്ലിം നേതൃത്വമാണ്, അതെന്നും പറയും, സൗദി ഗവൺമെൻറ് കീഴിലുള്ളതാണ്. റാബിത്തയിലെ പണ്ഡിതന്മാർ പോലും ദജ്ജാലും യജൂജും മജൂജും ഒക്കെ വന്നു കഴിഞ്ഞു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് അടുത്ത കാലത്ത്. അപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസപരമായി പ്രമാണപരമായിട്ട് ഞങ്ങളെ വിശ്വാസത്തിലേക്ക് പതുക്കെ പതുക്കെയാണെങ്കിലും മറ്റ് മുസ്ലിമീങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഖുർആൻ്റെ ഒരു പ്രഖ്യാപനമാണ് എല്ലാ ഓരോ ജനസമൂഹങ്ങളിലേക്കും ദൈവദൂതന്മാർ പ്രവാചകന്മാർ വന്നിട്ടുണ്ട് എന്ന്. അതനുസരിച്ച് ഞങ്ങൾ ahmadiya muslim ജമാഅത്ത് ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്ത്യയിലാഗതരായ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, ശ്രീബുദ്ധൻ ഇവരൊക്കെ മുഹമ്മദ് നബിയെപ്പോലെ ഈസാ നബിയെപ്പോലെ ഉള്ള പ്രവാചകന്മാരാണ് എന്ന്. ഇന്ന് ഈ വിശ്വാസവും മറുഭാഗത്തുള്ള ഒരുപാട് പണ്ഡിതന്മാർ അംഗീകരിക്കുകയും അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിന് ചുരുക്കം, അഹമ്മദിയ പ്രസ്ഥാനം ശരിയാണ് എന്നൊരു ഫത്വ നൽകുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. പക്ഷേ പതുക്കെ പതുക്കെ ഞങ്ങൾ പറഞ്ഞ ആ പോയിന്റിലേക്ക് മറ്റു മുസ്ലിങ്ങളൊന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് വ്യക്തമായി പറയാൻ പറ്റും.
മറ്റുള്ളവർ നിങ്ങളെ മുസ്ലിങ്ങളായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഗവൺമെൻറ് തലത്തിൽ നിങ്ങളെ എങ്ങനെയാണ്?
ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ തന്നെ വളരെ പ്രമാദമായ ചില കോടതി വ്യവഹാരങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ വിഖ്യാതനായ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ പ്രസിഡന്റ് പദവിയിൽ പിന്നീട് ഉപവിഷ്ടനായിട്ടുള്ള സർ മുഹമ്മദ് സഫറുള്ള ഖാൻ മദ്രാസ് ഹൈക്കോടതിയിൽ ഈ വിഷയമായിട്ട് ഒരു കേസിന് ഹാജരാകുകയുണ്ടായി. അന്ന് മദ്രാസ് ഹൈക്കോടതി അഹമ്മദികൾ മുസ്ലിങ്ങളാണ് എന്ന് വിധിക്കുകയുണ്ടായി. പിന്നീട് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരെ പോലെയുള്ള ആളുകളുടെ ഒരുപാട് വിധികൾ ഇന്ത്യയിലെ വിവിധ കോടതികൾ വിവിധ കാലഘട്ടങ്ങളിൽ അഹമ്മദികൾ മുസ്ലിങ്ങളാണ് എന്ന് വ്യക്തമായി വിധി പറയുകയും ഈ അടുത്ത കാലത്ത് സംബന്ധമായ ചില വിവാദം നടന്നപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഉത്തരവാദിത്തപ്പെട്ടവർ വ്യക്തമാക്കുകയുണ്ടായി, അഹമ്മദികൾ മറ്റുള്ളവരെ പോലെ തന്നെ മുസ്ലിമീങ്ങളാണ്, ഇന്ത്യയിൽ ഏതൊരു കോടതിയിലും നൂറ് ശതമാനവും മറ്റു മുസ്ലിങ്ങളെ പോലെ തന്നെ വ്യക്തമായിട്ട് അഹമ്മദികൾ മുസ്ലിങ്ങളാണെന്ന് തന്നെയാണ് ഇന്ത്യ ഗവൺമെൻറ് എല്ലാ രേഖകളിലും എല്ലാ കോടതി വിധികളും നമ്മളെ നമുക്ക് അനുകൂലമായിട്ടാണ് നിലവിലുള്ളത്.